ബൈക്ക് യാത്ര ബൈക്ക് യാത്രികൻ സൈഡ് കൊടുത്തില്ല എന്ന് പരാതി. കാൾടെക്സ് ജംഗ്ഷൻ മുതൽ താഴെച്ചൊവ്വ വരെ സൈഡ് നൽകിയില്ല എന്നാണ് ഇപ്പോഴുയരുന്ന പരാതി. കുളത്തിൽ വീണ എട്ട് വയസ്സുകാരനുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. അതൊക്കെ മനുഷ്യനാണോ എന്ന് നമ്മൾ ആലോചിച്ചു പോകും. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ടെലിഫോണിലാണല്ലോ ഉള്ളത്. അരുൺ, ഈ ബൈക്ക് ഓടിച്ചു പോകുന്ന ഈ ധാർഷ്ട്യക്കാരൻ്റെ വീ വീട്ടുപേരും പേരും നമുക്ക് കിട്ടിയോ?
എസ് കെ, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ എന്തായാലും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ആ പഴയങ്ങാടിയിലെ ഒരു കുളത്തിൽ വീണ കുട്ടിയുമായി, എട്ട് വയസ്സുള്ള കുട്ടിയുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ഈ ആംബുലൻസ്. ആ ആംബുലൻസിനാണ് ഈ ബൈക്ക് യാത്രികൻ ആ തടസ്സം നിന്നത്. ആദ്യഘട്ടത്തിൽ ആ കുട്ടിയെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് പ്രവേശിപ്പിച്ചത്. നില ഗുരുതരമായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ നിന്നും ആ മിംസ് ആശുപത്രിയിലേക്ക് ആ കുട്ടിയെ പ്രിഫർ ചെയ്തത്. അവിടെ നിന്ന് ഈ ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടി ആയതുകൊണ്ട് തന്നെ അതിവേഗത്തിലാണ് ആംബുലൻസ് കണ്ണൂരിലേക്ക് ആ പുറപ്പെട്ടത്. അതിനിടെ കണ്ണൂർ നഗരത്തിൽ തന്നെയുള്ള കാൾടെക്സ് ജംഗ്ഷൻ മുതൽ താഴെ ചൊവ്വ വരെ ആ ഇത്തരത്തിൽ തടസ്സം നിന്നു എന്നതാണ് ഇപ്പോൾ ബന്ധുക്കളുടെ പരാതി ഉയർന്നിരിക്കുന്നത്. അത് ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാം. പലയിടങ്ങളിൽ വെച്ചും സൈഡ് നൽകാൻ സാഹചര്യമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആ ബൈക്ക് യാത്രികൻ അത്തരത്തിൽ സൈഡ് നൽകാതിരുന്നത് എന്ന ചോദ്യമാണ് എന്തായാലും ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇപ്പോൾ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അതിൽ നടപടി ഉണ്ടാകും എന്നതാണ് എന്തായാലും പ്രതീക്ഷിക്കും. ദൃശ്യങ്ങൾ ഉൾപ്പെടെ സഹിതമാണ് പരാതി നൽകിയിട്ടുള്ളത്. കുട്ടിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. കണ്ണൂർ മിംസ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. S K.